പുന്നയൂർക്കുളം പഞ്ചായത്തിന്റെ അധീനതയിലുള്ള പൊതുകുളം നശിക്കുന്നു. അധികൃതർ അനാസ്ഥ വെടിഞ്ഞ് ജലാശയം ഉപയോഗയോഗ്യമാക്കണമെന്ന് നാട്ടുകാരുടെ ആവശ്യം.
തൃപ്പറ്റ ആയുഷ് കോംപ്ലക്സ് വളപ്പിലെ പൊതുകുളമാണ് കാട് കയറി നശിക്കുന്നത്. പഞ്ചായത്തിലെ നാലാം വാർഡിലെ പാലക്കുളമാണ് സംരക്ഷണമില്ലാത്ത നിലയിൽ കിടക്കുന്നത്. പ്രദേശത്തെ ജനങ്ങൾ കുളിക്കുന്നതിനും വസ്ത്രം കഴുകുന്നതിനും ഉപയോഗിച്ചിരുന്ന കുളം വർഷങ്ങളായി ഉപയോഗശൂന്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് കുളത്തിന്റെ ചുറ്റും പഞ്ചായത്ത് സംരക്ഷണ ഭിത്തി കെട്ടിയിരുന്നു. ഇതിലേക്ക് ഇറങ്ങുവാൻ പടിക്കെട്ടുകളും നിർമ്മിച്ചിരുന്നു. എന്നാൽ സംരക്ഷണ ഭിത്തി തകർന്ന നിലയിലാണ്. പടിക്കെട്ടുകളും പൊളിഞ്ഞ് കുളത്തിലേക്ക് പതിച്ചു. പായലും ചെളിയും നിറഞ്ഞ് മലിനമാണ് ഇപ്പോൾ ജലാശയം. സംരക്ഷണ ഭിത്തി കെട്ടി സംരക്ഷിച്ചിരുന്നിടത്തിലേക്ക് ആളുകൾക്ക് എത്തിപ്പെടാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ആയുഷ് മതിൽക്കെട്ടിനുള്ളിലായതിനാൽ ഈ ശോചനീയാവസ്ഥ ആരുടെയും ശ്രദ്ധയിൽപ്പെടുന്നുമില്ല. സംസ്ഥാന സർക്കാരിന്റെ വിവിധ പദ്ധതികളിലൂടെ പുഴകളും തോടുകളും കുളങ്ങളും സംരക്ഷിക്കുമ്പോഴും പഞ്ചായത്തിന് കീഴിലുള്ള ഈ ജലാശയത്തിന്റെ ദുരവസ്ഥ മാറ്റുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം. CCTV news, Punnayurkulam.